Hi friends, Aviyal short വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ 90-ാം കോഴി കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിരിച്ചിറക്കിയിട്ടുണ്ട്. ഇതേ കുഞ്ഞുങ്ങളും അമ്മയായിട്ട് നിൽക്കുന്നത് കാണാം. നമ്മളിവിടെ ചെറിയൊരു ബ്രൂഡർ സെറ്റപ്പ് ചെയ്തിട്ട് വെള്ളം തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ സ്ഥലത്ത് തന്നെ നമ്മൾ ഇന്നലെ മറ്റൊരു കന്നിക്കോഴിയും അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്കത് ഇവിടെ കാണാം. അപ്പോൾ രണ്ട് കോഴികളെയും അതിൻ്റെ കുഞ്ഞുങ്ങളെയും ഒരു ദിവസത്തെ വ്യത്യാസത്തിലാണ് ഇവർ വിരിഞ്ഞിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതിൽ കുറച്ചധികം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു നമ്മുടെ കന്നിക്കോഴിയുടെ അടുത്ത്. അത് നമ്മളിത് ഒരു 3-4 കുഞ്ഞുങ്ങളെ നമ്മുടെ ഈ 90-ാം കോഴിയുടെ അടുത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ കുഞ്ഞുങ്ങൾ കുറവായിരുന്നു, അപ്പം ഏകദേശം ഒരു ഈക്വലാവുന്ന രീതിയിൽ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് അമ്മയും അതിൻ്റെ കുഞ്ഞുങ്ങളാണ് അപ്പുറം ഇപ്പുറമായിട്ട് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഈ തീറ്റയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മക്കോഴി ഈ തീറ്റ തിന്നാൽ പ്രശ്നമില്ലേ എന്നുള്ളത്. ഇത് നമ്മൾ കമ്പനി തീറ്റ സ്റ്റാർട്ടറൊന്നുമല്ല. ഈ തീറ്റയെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ തീറ്റ തള്ളക്കോഴി തിന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.